Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയെ വേദനിപ്പിച്ച് സംസാരിച്ചതിൻ്റെ പേരിൽ ചന്ദ്രമതിയെ വർഷയും കുറ്റപ്പെടുത്തുവാണ്. ആൻറ്റിയെ ചെയ്തത് ശരിയായില്ല എന്നും പറഞ്ഞു. അയ്യോ വർഷം, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. നിനക്ക് ഈ വീട്ടിൽ നടന്നതൊന്നും അറിയില്ലല്ലോ, കുറേ കാര്യങ്ങൾ നീ മനസ്സിലാക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞതേ സത്യമാണെന്ന് പറയുമ്പോൾ എന്താമേ സത്യമെന്ന് രേവതി അന്നേരം ചോദിച്ചു. രേവതി പ്രതികരിക്കാൻ തുടങ്ങി. എന്താ സത്യം എന്ന് അമ്മ പറയാൻ പറഞ്ഞു. ചന്ദ്രമതിക്ക് മിണ്ടാനില്ല. എൻ്റെ അച്ഛൻ ബസ്സിൽ മുന്നിൽ വീണ് മരിച്ചത് കൊണ്ടാണ് ഈ കല്യാണം നടന്നതെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അതെ, അതാണല്ലോ സത്യം എന്ന് ചന്ദ്രമതി പറയുമ്പോൾ, അപ്പോൾ ആരുമായിട്ടായിരുന്നു എൻ്റെ കല്യാണം നിശ്ചയിച്ചിരുന്നത് അത് പറയാൻ പറഞ്ഞു. അപ്പോഴേക്കും ദേ രേവതി സത്യങ്ങളൊക്കെ വിളിച്ചു പറയാൻ നോക്കി. കല്യാണ ദിവസം എന്താണ് സംഭവിച്ചത് അമ്മ പറയാൻ പറഞ്ഞു. അപ്പോഴേക്കും ശ്രുതിക്ക് മിണ്ടാട്ടമില്ല, പേടിച്ച് നിൽക്കുക ശ്രുതി. അതും കൂടെ ചേർത്ത് വേണ്ടായിരുന്നോ വർഷയുടെ അമ്മയോട് പറയാൻ എന്ന് ചോദിച്ചു രേവതി. അപ്പോൾ വർഷ ഇങ്ങനെ നോക്കുക, അതൊന്നും നിങ്ങൾ പറയില്ല, പറഞ്ഞ നിങ്ങളുടെയും ഇവിടുത്തെ ചിലരുടെയൊക്കെ തനി സ്വരൂപം മറ്റുള്ളവർ അറിയും, അതാ നിങ്ങൾ പറയാത്തത്, തല കുനിക്കേണ്ടി വരും നിങ്ങൾക്കൊന്നും. നമ്മുടെ രേവതി പറയുക, എന്നെക്കുറിച്ചും എൻ്റെ അച്ഛനമ്മമാരെ പറ്റിയൊക്കെ പറയുന്നതിൽ ഒരു മടിയും നിങ്ങൾക്കില്ലല്ലേ എന്ന് രേവതി ചോദിച്ചു. അന്നേരം ഇവർക്കൊന്നും മിണ്ടാനില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതി ഇങ്ങനെ ചമ്മി നിൽക്കുവാണ്. ദേ കുറേ ആയി ഞാൻ ക്ഷമിച്ചു നിൽക്കുന്നു, എൻ്റെ അച്ഛനെ കുറിച്ച് സംസാരിക്കുന്നത് ആരാണെങ്കിലും ഇനി ഞാനത് കേട്ട് വെറുതെ ഇരിക്കില്ല എന്ന് പറയുമ്പോൾ നീ എന്ത് ചെയ്യുവടി, എന്ത് ചെയ്യുമെന്ന് എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി വലിയ ആള് കളിച്ച് ചെല്ലുമ്പോൾ ചന്ദ്രനി മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അത് ഇവളോട് പറയാ, ഇവളൊരു മര്യാദയില്ലാതെ എന്നോട് സംസാരിക്കുന്നത് കേട്ടില്ലേ എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പോൾ, ചന്ദ്രേ ദേ വയസ്സ് കൂടി എന്നതുകൊണ്ട് മാത്രം മര്യാദ കിട്ടില്ല, നമ്മുടെ സംസാരവും പെരുമാറ്റവും എല്ലാം നന്നായിരിക്കണമെന്ന് പറഞ്ഞു. നീ നേരത്തെ സംസാരിച്ചതേ ഒരിക്കലും ശരിയായില്ല, വർഷയുടെ അമ്മയുള്ളത് കൊണ്ട് മാത്രമാ ഞാൻ അന്നേരം കൂടുതലൊന്നും പറയാതിരുന്നതെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അമ്മ പറഞ്ഞത് തെറ്റ് തന്നെയാ, ഏട്ടത്തിയെ അത് വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് ശ്രീകാന്തും ചന്ദ്രമതിയെ കുറ്റപ്പെടുത്തുന്നു. ഇത് കേട്ടപ്പോ അമ്മ സാധാരണ രീതിയിൽ പറഞ്ഞതല്ലേ, അതിന് രേവതി എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതെന്ന് ശ്രുതി ചോദിച്ചു. ഏട്ടത്തിയുടെ ഫാമിലിയെ പറ്റി പറഞ്ഞാ ഏട്ടത്തിക്ക് ദേഷ്യം വരില്ലേ ഏട്ടാന്ന് ചോദിച്ചു. അപ്പൊ അതിനിപ്പോ എന്താ പറഞ്ഞേ എന്ന് ശ്രുതി ചോദിച്ചപ്പം കറക്റ്റാ ശ്രീകാന്ത നീ പറഞ്ഞതെന്ന് വർഷയും പറയണു. രേവതി ചേച്ചി ഇത്രയും ഇമോഷണലായി ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടേ ഇല്ല എന്നും ആന്റി ദേ നിങ്ങളുടെ ഭാഗത്ത് തന്നെയാ തെറ്റെന്ന് ചന്ദ്രമതിയുടെ മുഖത്ത് നോക്കി പറയുന്നു വർഷ. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് നിൽക്കുക. വർഷ പറഞ്ഞത് നീ കേട്ടില്ലേ, ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം ആരുടെ ഭാഗത്താ തെറ്റെന്നൊക്കെ അറിയാവുന്നത് രവിയേട്ടൻ പറഞ്ഞപ്പോ എന്ത് തെറ്റ്, ഞാൻ പറഞ്ഞതെല്ലാം സത്യമല്ലേ എന്ന് പറഞ്ഞു ചന്ദ്രമതി. കല്യാണ സമയത്ത് നിന്റെ വീട്ടുകാർ നിനക്ക് സ്വർണം വാങ്ങി തന്നിരുന്നോ? ഇല്ലല്ലോ, ഞങ്ങളല്ലേ അതെല്ലാം വാങ്ങി തന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുക. നമ്മൾ വാങ്ങി കൊടുത്തില്ലായിരുന്നെങ്കിലേ ഒരു തരി സ്വർണം പോലും ഇല്ലാതെ ആയിരിക്കും ഇവൾ ഈ വീട്ടിലേക്ക് കാലെടുത്ത് വെക്കാന്നും പറഞ്ഞ് അങ്ങനെ ചന്ദ്രമതി അന്നേരം ആ ഒരു വിഷയം എടുത്തിട്ട് സംസാരിക്കുക. ഇവളുടെ അച്ഛൻ ഇവൾക്ക് വേണ്ടി സ്വർണം വാങ്ങിച്ചു വെച്ചിട്ടാണോ പോയതെന്ന് ചോദിച്ചു. അത് കേട്ടപ്പം അമ്മേ എന്നും പറഞ്ഞ് ചന്ദ്രമതിയെ വിളിക്കുകയാണ് നമ്മുടെ രേവതി.
അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ രവിയേട്ടനും എല്ലാവരും പേടിക്കുക കേട്ടോ. ഇപ്പൊ സ്വർണമാണ് നിങ്ങളുടെ പ്രശ്നമല്ലേ എന്ന് രേവതി തള്ളയോട് ചോദിക്കുക. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ രേവതി അവിടെ നിന്നൊരു പോക്ക് അങ്ങ് കയറിപ്പോയി. രേവതി അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പം എന്താടി മറുപടി പറയാതെ നീ പോയത്? ഇവിടെ നിന്ന് സംസാരിക്കടി, നീ സംസാരിക്കാൻ പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞപ്പോ ഓടിപ്പോയത് കണ്ടില്ലേ അവള്? നിന്റെയും നിന്റെ കുടുംബത്തിന്റെയും മഹിമയെ പറ്റി എനിക്ക് ഇനിയും പറയാനുണ്ടെന്ന് പറഞ്ഞ് ചന്ദ്രമതി കിടന്നങ്ങ് ഉറഞ്ഞു തുള്ളുമ്പോ, ചന്ദ്രൻ നീ നിന്റെ വായൊന്ന് അടയ്ക്കാവോ, നീ എന്തിനാ കുട്ടി ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നേന്ന് ചോദിച്ചു. അപ്പൊ സങ്കടമോ അവക്കോ? അതൊക്കെ അവളുടെ അഭിനയമാണെന്ന് ചന്ദ്രമതി. ഞാൻ വർഷിയെയും ശ്രുതിയെയും പുകഴ്ത്തി സംസാരിച്ചിരുന്നല്ലോ, അത് അവൾക്ക് തീരെ പിടിച്ചിട്ടില്ല, അതാ അവൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ പറയുന്നത് കേട്ടപ്പം ചന്ദ്രേ എന്തിനാ അവൾ അങ്ങനെ പറഞ്ഞതെന്ന് ഇവിടെ കൂടി നിൽക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രായം കൂടുന്നതനുസരിച്ച് നിനക്കെന്താ ബുദ്ധി കുറഞ്ഞു വരുവാണോ എന്ന് ചോദിച്ചു. വീട്ടിൽ വന്ന മരുമക്കളെ എല്ലാവരെയും ഒരുപോലെ കാണണമെന്ന് പല പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാ. അപ്പൊ ഞാൻ ഒരുപോലെ തന്നെയാ കാണുന്നേ, വല്ല മഹാറാണിയാണെന്ന് അവളുടെ വിചാരമെന്നും പറഞ്ഞ് ഉത്തരം മുട്ടിയപ്പോ മുറിയിൽ ചെന്ന് കഥ കടച്ചിരിക്കുകയാണെന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ വലിയ ഇത് പറഞ്ഞു. ഈ സമയത്ത് ദേ നമ്മുടെ രേവതി ആ സ്വർണം മുഴുവനും കൊണ്ടുവന്ന് ഇവരുടെ മുന്നിലേക്ക് അങ്ങ് വെച്ചു കൊടുത്തു. ആ സ്വർണം മൊത്തം ഇവരുടെ മുന്നിലേക്ക് വെച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അന്തം വിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ അച്ഛനും ഭയങ്കര വിഷമമായി, എല്ലാവർക്കും ഒന്നും മനസ്സിലാകുന്നില്ല, എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പം ചന്ദ്രമതിയുടെ മുഖം ഇങ്ങനെ ഉമ്മെന്നും പറഞ്ഞിരിപ്പുണ്ട്. കല്യാണത്തിന് അണിഞ്ഞിരുന്ന സ്വർണ്ണാഭരണങ്ങളാണെന്നും നിങ്ങൾ വാങ്ങി തന്നതാണെന്നും അതാണല്ലോ നിങ്ങളുടെ പ്രശ്നമെന്നും നമ്മുടെ രേവതി ഇവരോട് പറഞ്ഞു. നിങ്ങളുടെ സ്വർണം അതെനിക്ക് വേണ്ട എന്ന് നമ്മുടെ രേവതി അങ്ങ് പറയാം. അപ്പോഴേക്കും ഇവ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ, ഇത്രയൊക്കെ കൊടുത്തായിരുന്നു എന്ന്. കല്യാണത്തിന് എനിക്ക് വാങ്ങി തന്ന സ്വർണ്ണാഭരണങ്ങൾ ഇനി ഞാൻ ഇടില്ലെന്നും പിന്നെ ദേ ഒക്കെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്, എടുത്തോളാൻ പറഞ്ഞു നമ്മുടെ രേവതി. അപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ അച്ഛൻ്റെ നേരെ നോക്കുക. ആ സമയത്താണ് നമ്മുടെ സച്ചി അങ്ങ് കയറി വരുന്നത്. മക്കളെ, സച്ചി കൂട്ടക്കോഴ്ച കണ്ടോണ്ടല്ലോ കയറി വരുന്നത്. എന്താ അച്ഛാ, എന്താ അച്ഛാ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പൊ രേവതി ഇങ്ങനെ നിൽക്കുന്നത് സച്ചി കാണുകയല്ലേ. എന്താ രേവതി, എന്തു പറ്റി, എന്താ നിനക്ക് പറ്റിയെന്ന് സച്ചി ചോദിക്കുക. ആ സമയത്ത് ഈ സ്വർണ്ണമൊക്കെ ഇവിടെ ഇരിക്കുന്നത് കണ്ടു. എന്തിനാ നീ സ്വർണ്ണമല്ല ഇവിടെ കൊണ്ടുവന്ന് വെച്ചേ എന്ന് ചോദിച്ചു. ചന്ദ്രമതിക്ക് പേടിയായി തുടങ്ങി. ചന്ദ്രമതിയുടെ മുട്ട് കൂട്ടിയടിക്കാൻ തുടങ്ങി. എന്താ രേവതി പ്രശ്നം, കാര്യം പറയാൻ പറഞ്ഞു. ആ സമയത്ത് എന്താ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നേ, എന്താ കാര്യമെന്ന് ചോദിച്ചു. ആ സമയത്ത് രേവതി, മോളെ മോളെ ആ ഇതൊക്കെ എടുത്ത് നീ മുറി കൊണ്ട് വെക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പം ഈ സ്വർണത്തിന്റെ കാര്യം പറഞ്ഞല്ലേ അച്ഛാ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ അപമാനിച്ചത്, എനിക്കിത് വേണ്ട എന്ന് നമ്മുടെ രേവതി തറപ്പിച്ചങ്ങ് പറഞ്ഞു. ഇപ്പൊ ചന്ദ്രമതിക്ക് ഒച്ചയില്ല, ബഹളവും ഇല്ല, നാക്കും ഇല്ല, ഒന്നുമില്ലാണ്ട് നിൽക്കുക. അപ്പൊ രേവതി എന്താ ഉണ്ടായേ എന്ന് സച്ചി രേവതിയോട് ചോദിക്കാം. ചോദിച്ചത് കേട്ടില്ലേ, എന്തുണ്ടായെന്ന് പറയാൻ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുമ്പം എന്താ ഞാൻ പറയേണ്ടത് സച്ചേട്ടാ, ഈ വീട്ടിൽ ഞാൻ അനുഭവിക്കുന്നതിനെ പറ്റിയാണോ ഞാൻ പറയേണ്ടതെന്ന് രേവതി ഇപ്പോൾ ഒന്നും മൂടി വെക്കാൻ തീരുമാനിച്ചിട്ടില്ല. ദേ മറ്റു മരുമക്കൾക്കൊക്കെ അവരുടെ വീട്ടിൽ നിന്നും സ്വർണം കൊടുത്തു, എൻ്റെ വീട്ടുകാരെ എനിക്കൊന്നും തന്നില്ല. അപ്പൊ സച്ചി ഇതൊക്കെ കേട്ട് വല്ലാതെ ഇതായിട്ട് നിൽക്കുക. നിന്നെ പറഞ്ഞ ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുമല്ലേ, എനിക്ക് വേണ്ടുന്ന സ്വർണം വാങ്ങിച്ച് തന്നത് ഇവരാണെന്നും പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ അപമാനിച്ചു എന്നും പറഞ്ഞ് നമ്മുടെ രേവതി കാര്യങ്ങളെല്ലാം പറയുക. തൊള്ളക്കിന്ന് പുകിലാണ് മക്കളെ, പൊടിപൂരമാണെന്ന്. ഞങ്ങളൊന്നും ഇല്ലാത്തവരാ, അത് എല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് നമ്മുടെ രേവതി. എൻ്റെ അച്ഛൻ ബസ്സിൻ്റെ മുന്നിൽ വീണ് മരിച്ചത് കൊണ്ടാ അത്രേ എൻ്റെ കല്യാണം നടന്നത്. ചന്ദ്രയുടെ കാലനായിട്ട് നമ്മുടെ രേവതി മാറുക കേട്ടോ. ദേ എൻ്റെ ഒരു സഹതാപ കല്യാണമായിരുന്നു അത്രയെന്നൊക്കെ പറഞ്ഞ് ഇവർ പറഞ്ഞത് വള്ളി പുള്ളി വിടാതെ നമ്മുടെ രേവതി സച്ചിയെ പറഞ്ഞ് കേൾപ്പിക്കാം. എന്തൊക്കെയാ ഇവർ പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയാവോ എന്ന് രേവതി സച്ചിയോട് ചോദിച്ചു. ഞങ്ങളോടുള്ള സഹതാപം കൊണ്ട് നിങ്ങൾ എനിക്ക് തന്ന സ്വർണം എനിക്ക് വേണ്ട എന്ന് രേവതി ചന്ദ്രയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ സച്ചി അച്ഛൻ എന്താ ഇതൊക്കെയെന്ന് ചോദിച്ചു. നിന്റെ അമ്മയ്ക്ക് എത്ര ബുദ്ധി ഉപദേശിച്ചു കൊടുത്തിട്ടും കാര്യമില്ലടാന്ന് അച്ഛൻ പറയുക. അത് കേട്ടപ്പോ നിങ്ങളുടെ കാശിനാണോ സ്വർണം വാങ്ങിച്ചു കൊടുത്തേ എന്ന് സച്ചി ഇവരോട് ചോദിച്ചു. അച്ഛന്റെ കാശിനല്ലേ വാങ്ങിച്ചു കൊടുത്തതെന്നും. പിന്നെ ദേ രേവതി, ഇവര് പറഞ്ഞതൊന്നും നീ കാര്യാക്കണ്ട, ഇതൊക്കെ അച്ഛൻ വാങ്ങിച്ച സ്വർണമാ, എന്തിനാ നീ അത് ഇവർക്ക് കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അതിന്റെ ആവശ്യമില്ല, നീ ഇതെടുത്തു വയ്ക്കാൻ പറഞ്ഞു. ആ സമയത്ത് വേണ്ട സച്ചേട്ടാ, എനിക്കിതൊന്നും വേണ്ട, എനിക്കിതിനെ പറ്റിയൊന്നും കേൾക്കാൻ വയ്യ, ഇത് അവർ തന്നെ വെച്ചോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ദേ ഇങ്ങനെ പറയുമ്പോൾ എന്താടി എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ നാടകം കളിക്കുകയാണോന്ന് ചോദിച്ച് ചന്ദ്രമതി രേവതിയോട് അന്നേരം ചോദിക്കും കേട്ടോ. നിനക്ക് തന്ന എല്ലാ സ്വർണവും നീ ഇവിടെ വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് നിനക്ക് കെട്ടിയ താലി ഇവന്റെ കാശ് കൊണ്ട് വാങ്ങിയതല്ല എന്ന് പറയുമ്പം നിങ്ങൾ ഇങ്ങനെ തന്നെ പറയുമെന്ന് എനിക്ക് അറിയാമായിരുന്നു, നിങ്ങൾ തന്ന ഒരു സ്വർണവും എനിക്ക് വേണ്ട. അങ്ങനെ ചന്ദ്രമതി ദേ നമ്മുടെ രേവതിയുടെ കെട്ടുതാലി വരെ ഊരി മേടിക്കുക. അങ്ങനെ ദേ നമ്മുടെ രേവതിയുടെ കെട്ടുതാലി വരെ ചന്ദ്രമതി ഊരി മേടിക്കുന്നത് കണ്ട് എല്ലാവരും കണ്ണു മിഴിച്ചിങ്ങനെ നിൽക്കുക. താലിമാല വരെ അവിടെ ഊരി വെച്ച് നമ്മുടെ രേവതി കൊടുത്തു കേട്ടോ. അതും കൊടുത്ത് നമ്മുടെ രേവതി ഇങ്ങനെ തകർന്ന് നിൽക്കുമ്പോൾ മോളെ എന്താ മോളെ ഇതെന്ന് രവിയേട്ടൻ രേവതിയോട് ചോദിക്കുന്നു. സുമംഗലിയായ ഒരു പെണ്ണിന്റെ കഴുത്തിലാ താലിമാല ഉണ്ടാകാതിരിക്കാനേ പാടില്ല എന്നിങ്ങനെ പറയണു. മോളതെടുത്ത് കഴുത്തിലിടാനായിട്ട് രവിയേട്ടൻ നമ്മുടെ രേവതിയോട് പറയണു. പറയുന്നത് കേൾക്കും മോളെ എന്ന് രവിയേട്ടൻ പറയുമ്പം അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, കല്യാണ മണ്ഡപത്തിൽ വെച്ച് സച്ചേട്ടൻ എൻ്റെ കഴുത്തിൽ കെട്ടിയ താലി അതെൻ്റെ കഴുത്തിലുണ്ട് എന്ന് നമ്മുടെ രേവതി പറയപ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ നോക്കുക കേട്ടോ. എല്ലാവരും ഇങ്ങനെ നോക്കുക താലി കാണാനായിട്ട്. ആ താലി അതുപോലെ തന്നെ മഞ്ഞ ചരടിൽ കൊളുത്തി നമ്മുടെ രേവതി അത് കഴുത്തിലിട്ടിരിക്കുന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി കണ്ണു മിഴിച്ചിങ്ങനെ നോക്കി നിൽക്കുക. സച്ചിക്ക് ഒന്നും പറയാൻ പോലും പറ്റുന്നില്ല. രേവതി ആ മഞ്ഞ ചരടിൽ ആ താലി ഇങ്ങനെ പിടിച്ച് നിൽക്കുമ്പോൾ ഇത് വെറും മഞ്ഞ ചരടല്ലേ മോളെ എന്ന് ചോദിച്ചപ്പം ഒന്നുമില്ലാത്തവരല്ലേ അച്ഛൻ ഞങ്ങള്, അപ്പോ പാവങ്ങൾ ഇങ്ങനെ തന്നെയല്ലേ അച്ഛൻ നടക്കേണ്ടതെന്നും രേവതി ഇവരോട് ചോദിക്കുമ്പോൾ ചന്ദ്രമതി എന്ന് പറയണ പൂതന ഇങ്ങനെ നോക്കി നിൽക്കുക. സ്വർണം അണിയാനുള്ള ഗതിയൊന്നും ഞങ്ങൾക്കില്ല, പക്ഷേ ഈ ഒരു മഞ്ഞച്ചരട് എനിക്ക് ധാരാളമാണ് അച്ഛാന്നും രേവതി ഇങ്ങനെ പറയുമ്പോൾ മോളെ ദേ മോളതൊക്കെ എടുക്ക, അവള് പറഞ്ഞതൊന്നും നീ കാര്യമാക്കണ്ടെന്ന് രവിയേട്ടൻ പറയണു. അവളുടെ വായെക്കുറിച്ച് മോൾക്ക് അറിയാവുന്നതല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം വേണ്ട അച്ഛാ എനിക്കിനി അത് വേണ്ടെന്ന് പറഞ്ഞു. രവിയേട്ടൻ ആ തള്ളച്ചിയുടെ ചെവിക്കല്ല് തീർത്തൊരെണ്ണം കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, അത് അയാൾ ചെയ്യത്തില്ല. ഇങ്ങനെ പാവം ചമഞ്ഞ് അങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ കുത്തുവാക്കുകളും പരിഹാസവും എല്ലാം കേട്ട് മടുത്തച്ചാന്നും പറഞ്ഞ് നമ്മുടെ രേവതി ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ അപമാനിക്കുന്നതിലാ ഇവർക്ക് സന്തോഷം, ഇവരതിലാ സന്തോഷം കണ്ടെത്തുന്നതെന്നൊക്കെ പറഞ്ഞ് രേവതി പറഞ്ഞു. എല്ലാം ഞാൻ സഹിച്ചില്ലേ അച്ഛാ, എല്ലാം ഞാൻ സഹിച്ചു, ഇനി എനിക്ക് വയ്യ അച്ഛാ, പക്ഷേ എൻ്റെ അച്ഛനെ പറ്റി പറയുന്നത് അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ രേവതി പറഞ്ഞ് തള്ളച്ചിയുടെ മുന്നിൽ നിന്ന് ഭയങ്കര ഇതായിട്ട് സംസാരിക്കുക. ഇനി എൻ്റെ അച്ഛനെ പറ്റി ഇവർ പറയരുത്, ഇവർ തന്ന സ്വർണം അത് ഇവർ തന്നെ എടുത്തോട്ടെ അച്ഛാന്ന് നമ്മുടെ രേവതി പറയുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നിനക്കിപ്പോൾ സന്തോഷമായോടി എന്ന് ചന്ദ്രമതിയോട് രവിയേട്ടൻ ചോദിക്കുന്നു. രേവതി കഴുത്തിൽ മഞ്ഞച്ചരടിലെ താലിയായിട്ട് നിൽക്കുകയാണെന്നും അപ്പൊ ഞാൻ സാധാരണ രീതിയിൽ പറഞ്ഞതല്ലേ, കൊടുത്ത സ്വർണ്ണമൊക്കെ തിരികെ വേണമെന്ന് ഞാൻ പറഞ്ഞോ എന്ന് ചന്ദ്രമതി അവളോട് ഇതൊക്കെ തന്നെ എടുക്കാൻ പറയാൻ പറഞ്ഞപ്പോ വേണ്ട എന്ന് ചന്ദ്രമതിയോട് നമ്മുടെ രേവതി മുഖത്ത് നോക്കി പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ ഔദാര്യം വേണ്ട എന്ന്. ഇനി ഞാൻ സ്വർണ്ണാഭരണങ്ങൾ അണിയുന്നുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവ് വാങ്ങിച്ച് തന്നതായിരിക്കുമെന്ന് നമ്മുടെ രേവതി പറയുക. അത് കേട്ടപ്പോ ചന്ദ്രമതി കണ്ണും തുറന്ന് നിൽക്കുക. നിങ്ങൾ തന്ന സ്വർണ്ണമൊന്നും ഒരു തരി പോലും എനിക്ക് വേണ്ട, എനിക്ക് എൻ്റെ സച്ചിയേട്ടൻ വാങ്ങിച്ച് തരുമെന്ന് നമ്മുടെ രേവതി പറഞ്ഞപ്പം എന്നും പറഞ്ഞ് നിൽക്കുവാണ് ശ്രുതി. പണിയും വേലയും കൂലിയും ഇല്ലാത്ത രണ്ടെണ്ണങ്ങൾ ഇതൊക്കെ കണ്ട് സന്തോഷിച്ചിങ്ങനെ നിൽക്കുക. ഇനി അതും കൂടെ കിട്ടിയിട്ട് വേണം ശ്രുതിക്ക് എടുത്തോണ്ട് പോകാനായിട്ടേ. ഈ സമയം മോളെ ആ താലിമാലയെങ്കിലും നീ എടുത്ത് കഴുത്തിലിടാൻ പറയുന്നത് കേട്ടപ്പം വേണ്ടച്ചാ എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. സച്ചേട്ടൻ വാങ്ങിത്തരുന്ന താലിയും സ്വർണ്ണാഭരണങ്ങളും മാത്രമേ ഞാൻ ഇനി അണിയുകയുള്ളൂ എന്ന് നമ്മുടെ രേവതി പറയുകയും ചെയ്തു. എന്ന് പറഞ്ഞ് ചന്ദ്രമതി നിൽക്കുക. ഭർത്താവ് ഭാര്യയ്ക്ക് സ്വർണം വാങ്ങിച്ചു കൊടുത്താ അത് സഹതാപം കൊണ്ട് വാങ്ങിച്ചു തരുന്നതാണെന്ന് ആരും പറയില്ലല്ലോ എന്നും നമ്മുടെ രേവതി ചന്ദ്രയെ കൊള്ളിച്ചു പറയുക. സച്ചേട്ടൻ വാങ്ങിത്തരുന്നത് വരെ ദേ ഈ മഞ്ഞച്ചരട് മതി എൻ്റെ കഴുത്തിലെന്ന് നമ്മുടെ രേവതി അങ്ങ് പറഞ്ഞു. രേവതി കാര്യം പറഞ്ഞ് ഉറപ്പിച്ചു. അത് കേൾക്കുന്ന നമ്മുടെ ശ്രുതിയും ശ്രുതിയും ഇങ്ങനെ ഒരു പുച്ഛഭാവത്തോടു കൂടി നിൽക്കുക. ഒരു കൊച്ചിനെയും പറ്റ് നല്ല അന്തസ്സായിട്ട് വീട്ടിലേക്ക് കയറി വന്ന ശ്രുതിക്ക് നല്ല വിലയും നിലയൊക്കെ ഉണ്ട്. എന്തായാലും അത്രയും പറഞ്ഞ് നമ്മുടെ രേവതി എൻ്റെ ഈ കമ്മലും വളയും അച്ചമ്മ എനിക്ക് വാങ്ങിച്ചു തന്നതാണെന്നും നിങ്ങൾ വാങ്ങിച്ച് തന്നതൊക്കെ ഞാനിവിടെ വെച്ചിട്ടുണ്ടെന്നും നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു. അച്ചമ്മയൊന്ന് വരേണ്ടതായിരുന്നു. അച്ചമ്മ വന്നാൽ ചന്ദ്രമതിയെ ഇങ്ങനെ ഉപ്പും മുളകും തേച്ചങ്ങ് വരട്ടി പൊരിച്ചെടുത്തേനെ. അപ്പോൾ ഇനി എൻ്റെ കുടുംബത്തെക്കുറിച്ചോ അച്ഛനെക്കുറിച്ചോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ ഞാനൊരു മനുഷ്യ സ്ത്രീ ആയിരിക്കില്ല എന്ന് ചന്ദ്രമതിയെ വെല്ലുവിളിക്കുകയാണ് നമ്മുടെ രേവതി. നിന്നെ ഞാൻ തീർക്കൊടി എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് നമ്മുടെ രേവതി അത് പറഞ്ഞത്. അപ്പൊ രേവതിയുടെ തനി നിറം കണ്ട് ഇവർ ഞെട്ടി നിൽക്കുക കേട്ടോ. അത് പറഞ്ഞ് രേവതി അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ സച്ചിയും വന്നിട്ട് രേവതിയുടെ കൂടെ അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ അവർ അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുവാണ്. രവിയേട്ടനാണെങ്കിലോ ആകെ തകർന്നിങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് നിൽക്കുക. രേവതി മുറിയിൽ ചെന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ, നീ പറഞ്ഞതാ രേവതി കറക്റ്റ്, അവരുടെ സ്വർണം അത് നമുക്ക് വേണ്ടാന്നും ഞാൻ നിനക്ക് വാങ്ങിച്ച് തന്നോളാവെന്നും സച്ചി രേവതിയോട് പറയാം. അതും പറഞ്ഞ് നമ്മുടെ സച്ചി ഉണ്ടല്ലോ ഒരു ബുക്ക് എടുത്ത് കയ്യിലേക്ക് കൊടുത്തു. ഇതിലെഴുതാൻ പറഞ്ഞു. എന്താ ഞാൻ എഴുതേണ്ട സച്ചേട്ടാന്ന് ചോദിച്ചപ്പം നിനക്ക് എന്തൊക്കെ സ്വർണ്ണാഭരണങ്ങൾ വേണോ അതൊക്കെ എഴുതാനായിട്ട് പറഞ്ഞു. നീ ഇപ്പം അവരെ ഏൽപ്പിച്ചില്ലേ, അതെന്തൊക്കെയാണോ അതൊക്കെ നീ എഴുതാനായിട്ട് സച്ചി രേവതിയോട് പറയാ. നമുക്കൊരു ലിസ്റ്റ് ഉണ്ടാക്കണമെന്നും പറഞ്ഞ് സച്ചി രേവതിയോട് പറയുക കേട്ടോ. രേവതി അന്നേരം സച്ചേട്ടനെ ഇങ്ങനെ നോക്കുക. നീ അത് എഴുതാൻ പറഞ്ഞു. എഴുതാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ രേവതി ഇങ്ങനെ ഒന്നുകൂടെ സച്ചിയെ നോക്കി. എഴുത് രേവതി, നീ എന്താ ഇങ്ങനെ നോക്കണേന്ന് അന്നേരം സച്ചി ചോദിക്കുക. ദേ ഉടനെയൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, ഇപ്പം എൻ്റെ കയ്യിലേ കാശൊന്നുമില്ല, നിനക്കത് അറിയാവുന്നതല്ലേന്ന് സച്ചി ചോദിച്ചു. പക്ഷേ കാശ് കിട്ടുമ്പോഴേ ഞാൻ ഉറപ്പായിട്ടും അത് വാങ്ങിച്ച് തരുമെന്നും സച്ചി രേവതിയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് കൂടുതലൊന്നും വേണ്ട സച്ചേട്ടാ, ഒരു താലിമാല മാത്രം വാങ്ങിച്ച് തന്നാൽ മതിയെന്ന് നമ്മുടെ രേവതി പറഞ്ഞപ്പം ഞാനത് വാങ്ങിച്ച് തരും. എന്തായാലും എന്തൊക്കെയാ അവർക്ക് കൊടുത്തതെന്ന് നീ ഇതിനകത്ത് എഴുതാൻ പറഞ്ഞു. നമുക്കൊരു കണക്ക് വേണമല്ലോ എന്നും സച്ചി പറയാം. അങ്ങനെ രേവതിയെ കൊണ്ട് സച്ചി അതൊരു ബുക്കിൽ എഴുതിക്കുക. രേവതി എന്നിട്ട് അതെല്ലാം എഴുതുക കേട്ടോ. അങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ സച്ചി, രേവതി ഇതെല്ലാം വാങ്ങിച്ച് തരണമെന്ന് എനിക്കുണ്ട്, എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, കയ്യിൽ കാശില്ലല്ലോ എന്ന് സച്ചി പറയുമ്പോൾ രേവതി ഇങ്ങനെ സച്ചിയെ നോക്കുക. എന്നിട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ദേ ഒന്നിച്ച് വാങ്ങിച്ച് തരാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് കുറച്ചായിട്ട് ഞാൻ എല്ലാം വാങ്ങിച്ച് തരാമെന്നും സച്ചി രേവതിയോട് പറയുന്നു. രേവതി ഇതെല്ലാം കേട്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ നീ എന്തായാലും കൂടുതൽ നല്ല യമണ്ടനായി പോയി. അങ്ങനെയും പറഞ്ഞാൽ പോരാ, നല്ല വെട്ടിക്കെട്ട് പോലെയല്ലേ നീ സംസാരിച്ചത്, നിന്റെ ദേഷ്യം കൊണ്ട് ഞാൻ തന്നെ പേടിച്ചു പോയെന്ന് സച്ചി ഇങ്ങനെ പറയാം. ഈ വീട് തന്നെ സൈലന്റ് ആയി പോയി, എവിടുന്ന് നിനക്ക് ഇത്രയും ദേഷ്യമൊക്കെ വന്നതെന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ എന്താ എനിക്ക് ദേഷ്യപ്പെട്ടൂടെ എന്ന് രേവതി സച്ചിയോട് അന്നേരം ചോദിച്ചു. ദേഷ്യപ്പെടാം, അതിന് തെറ്റൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ദേഷ്യം അടക്കണം, മുൻകോപം പാടില്ല എന്നൊക്കെ നീ എന്നോട് പറയാറില്ലേ രേവതി.
ഇപ്പോ നീ ദേഷ്യപ്പെട്ടതോ? പൊട്ടിത്തെറിക്കായിരുന്നില്ലേ നീ എന്ന് സച്ചി രേവതിയോട് ചോദിച്ചു കഴിഞ്ഞപ്പം എന്നെ പറ്റിയാണ് പറഞ്ഞതെങ്കിൽ ഞാൻ ദേഷ്യപ്പെടില്ലായിരുന്നു സച്ചേട്ടാ, ഇത് എൻ്റെ അച്ഛനെ പറ്റി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ദേഷ്യപ്പെട്ടതെന്നൊക്കെ നമ്മുടെ രേവതി ഇങ്ങനെ പറയുമ്പോൾ രേവതിയുടെ കണ്ണുനീര് ഒപ്പിക്കൊടുത്ത് നമ്മുടെ സച്ചി രേവതിയെ ചേർത്ത് പിടിക്കുക. നീ ചെയ്താൽ ഒരു തെറ്റുമില്ല എന്നും പറഞ്ഞ് നീ എഴുതാൻ പറഞ്ഞു. അങ്ങനെ രേവതിയെ കൊണ്ട് എഴുതിക്കുന്നു. അങ്ങനെ സച്ചി പറഞ്ഞനുസരിച്ച് രേവതി എഴുതി സച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് കുറേ ഉണ്ടല്ലോ എന്ന് നമ്മുടെ സച്ചി രേവതിയോട് പറയുവാണ്. ഇത് നീ എന്തായാലും താലിമാല ആദ്യം നമുക്ക് മേടിക്കാം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി അതും പറഞ്ഞിങ്ങനെ ഇരിക്കുക. ഈ ബുക്ക് ഞാൻ കാറിൽ കൊണ്ടുപോയി വെച്ചോളാവെന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി അവിടുന്ന് പോവുക. അപ്പം അതും പറഞ്ഞ് ഇങ്ങനെയുള്ള ശപഥമൊക്കെ എടുക്കുമ്പോഴേ എന്നോട് മുൻകൂട്ടി പറയണേ നീ കേട്ടോ എന്നും പറഞ്ഞാൽ നമ്മുടെ സച്ചി പോകുന്നത്. അങ്ങനെ സച്ചി അവിടുന്ന് പോയി. നമ്മുടെ രേവതി ഇങ്ങനെ ചെറു പുഞ്ചിരിയും മനസ്സിലെ വിഷമവും കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് കൂട്ടുകാരിയുടെ വീട്ടിൽ ചെന്നു ചന്ദ്രമതി. ചന്ദ്രേ ചന്ദ്രേ എന്നും പറഞ്ഞുകൊണ്ട് ഭാമ ഇങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ മുറിയിലുണ്ട് നീ ഇങ്ങ് വാ എന്നും പറഞ്ഞുകൊണ്ട് മുറിയിൽ ഇങ്ങനെ കട്ടിലേ കയറി കിടക്കുക ആശാത്തി. അപ്പൊ നീ എന്താ ഇവിടെ വന്ന് കിടക്കുന്നേ എന്ന് ഭാമ ചോദിച്ചു. കട്ടിലിൽ കിടക്കാനുള്ള കൊതി കൊണ്ട് വന്ന് കിടന്നതാടി എന്ന് പറയുന്നു ചന്ദ്ര. അപ്പോൾ നീ കോഫി കുടിക്കാൻ പറഞ്ഞു. അപ്പൊ ചായ എടുത്തു കൊടുത്തു. ചാടി കയറി ചമ്പറപ്പടിയിട്ട് അങ്ങ് ഇരുന്ന് ഭാമയുടെ ചായയും മേടിച്ച് കുടിച്ച് നെകിളിച്ചങ്ങനെ ഇരിക്കുവാണ് ചന്ദ്രമതി. അപ്പോൾ ഞങ്ങൾ തറയിൽ കിടക്കാൻ കാരണം ആ രേവതിയാണെന്ന് ചന്ദ്രമതി പറയണു. അപ്പൊ ഭാമ ഇങ്ങനെ നോക്കുക കേട്ടോ. അവളാ സച്ചി ഓരോന്ന് പറഞ്ഞ് ഇളക്കി വിടുന്നെന്ന് പറഞ്ഞപ്പോ മുറിന്ന് പുറത്തായതല്ലേ ഉള്ളൂ, വീട്ടിൽ നിന്ന് ഏതായാലും നീ പുറത്തായില്ലല്ലോ എന്ന് ഭാമ തിരിച്ചു ചോദിച്ചു അന്നേരം. ദേ നോക്ക്, മുറി പോയാൽ എന്താ ചന്ദ്രേ, 50 പവന്റെ സ്വർണം നിനക്ക് കിട്ടിയില്ലെന്ന് ഭാമ ചോദിച്ചു. അതിനിടയിൽ നടന്ന ഒരേ ഒരു നല്ല കാര്യം അതാണെന്ന് പറഞ്ഞ് മഹിമയോടും രേവതിയെ ഞാൻ താഴ്ത്തി പറഞ്ഞെന്നും പറഞ്ഞ വീട്ടിലെ കോലാഹലം നടന്നു എന്നും ചന്ദ്രമതി പറയണു കൂട്ടുകാരിയോട്. കല്യാണ സമയത്ത് ഞങ്ങൾ അവൾക്ക് വാങ്ങിച്ചു കൊടുത്ത സ്വർണമൊക്കെ എനിക്ക് തിരികെ തന്നു അവള്. ദേ താലിമാല അടക്കം അവള് തന്നെന്ന് പറയുമ്പം അവളെ അത്രമാത്രം വിഷമിപ്പിച്ച് കാണും നീ എന്ന് ഭാമ പറഞ്ഞപ്പോ ഞാൻ സത്യം പറഞ്ഞതിന് ഇങ്ങനെയൊക്കെ കാണിക്കണോ, ദേഷ്യം വന്ന് ഓർഞ്ഞ് തുള്ളുമായിരുന്നു അവളെന്നൊക്കെ പറഞ്ഞപ്പോ ആണോ എന്ന് ഭാമ. ഓരോ സെക്കൻഡ് ഞാനൊന്ന് പേടിച്ചു എന്ന് പറഞ്ഞപ്പോ ശ്ശോ എന്ന് പറഞ്ഞു ഭാമ ഇരിക്കുന്നു. സച്ചിയും രേവതിയും കാരണം ആ വീട്ടിലെ ദിവസവും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇവര് പ്രശ്നം ഉണ്ടാക്കുന്ന കാരണം വർഷ വീട് വിട്ട് പോകുമോ എന്നുള്ളൊരു പേടിയായി എനിക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി പറയണം. വർഷയുടെ പെരുമാറ്റം ചില നേരത്തെ എനിക്ക് തീരെ പിടിക്കുന്നില്ലെന്നും പറഞ്ഞ് ഹാ എന്നാലും സഹിച്ചല്ലേ പറ്റുമെന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. സ്വർണ്ണം മുട്ടയിടുന്ന താറാവല്ലേ അവള്, താറാവ് എന്നൊക്കെ പറഞ്ഞപ്പോ ആ എന്നും പറഞ്ഞു ഭാമ ഇങ്ങനെ ഇരിക്കുന്നു. ശ്രദ്ധിക്കണം നീ, വളരെയേറെ ശ്രദ്ധിക്കണം. ശ്രീകാന്ത് ഭാര്യ പറയുന്നത് എന്തും കേൾക്കുന്നവനാ കേട്ടോ. അവര് രണ്ടുപേരും വീട് വിട്ട് ഇറങ്ങിയാലേ എന്തുകൊണ്ട് ഞങ്ങൾക്കും പോയിക്കൂടാന്ന് ശ്രുതിയും ശ്രുതിയും കരുതും. അങ്ങനെ കരുതിയാ തീർന്നില്ലേ, രണ്ടുപേരും വീട് വിട്ടങ്ങ് പോകും.
നിങ്ങളുടെ കൂടെ പിന്നെ സച്ചിയും രേവതിയും മാത്രമാകുമെന്നും പറഞ്ഞു. അയ്യോ എന്റെ ദൈവമേ, നീ എന്റെ BP കൂട്ടല്ലേ ബാമേ എന്നും പറഞ്ഞ് ചന്ദ്രമതി പറയുമ്പോൾ വീട്ടിലൊന്നും പ്രശ്നങ്ങൾ ഉണ്ടായാലേ ഉറപ്പായിട്ടും അവരങ്ങ് പോകും, അതിനൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ എല്ലാത്തിനും കാരണം സച്ചിയും രേവതിയുമാ. അവർ വീട് വിട്ട് പോണമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയുക കേട്ടോ. അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ഞാനൊരു വഴി കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്ത് വഴിയാണെന്ന് ചോദിച്ചു. ആ അതൊക്കെ ഉണ്ട്, നീ കണ്ടോ, ഇന്നു മുതലേ ഞാൻ ആ കളി തുടങ്ങുമെന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ കാലുമേ കാലും കയറ്റി ഇങ്ങനെ അവിടെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. രേവതിയും അതുപോലെ സച്ചിയും വീട് വിട്ട് ഇറങ്ങിയ ചന്ദ്രമതിയുടെ അവസാനം കണ്ടവർ കാണില്ല. അത് മനസ്സിലാക്കാതെ ചന്ദ്രമതി ദൈവത്തെ മറന്ന് അഹങ്കരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.